ഗായികയായ കെ.എസ്. ചിത്ര തന്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണിവിടെ. അമ്മ തന്ന കൈനീട്ടങ്ങൾ. സരസ്വതീ നമോസ്തുതേ. കരമനയിലെ വീട്ടിലെ പല വെളുപ്പാങ്കാലങ്ങളിലും ആ കീർത്തനം ഉയരുമായിരുന്നു. അമ്മ വീണയിൽ വിരലോടിച്ചു പാടുകയാണ്. ഞാനും ചേച്ചിയും അമ്മ പാടുന്നത് കേട്ടു പഠിക്കും. വലിയ ഭക്തയായിരുന്നു അമ്മ. രാവിലെ നേരത്തെ ഉണരണം. രാവിലെയും വൈകിട്ടും നാമം ചൊല്ലണം. അത് നിർബന്ധമായിരുന്നു. ഞാനും ചേച്ചിയും അനിയനും പൂജാമുറിയിലിരുന്ന് നാമം ചൊല്ലും. അമ്മ വരാന്തയിലിരുന്നും. കീർത്തനങ്ങൾ മിക്കതും അമ്മ പഠിപ്പിച്ചു തന്നതാണ്. നവരാത്രിക്കാലം 9 ദിവസവും ദേവീസ്തുതികൾ പാടുമായിരുന്നു. അമ്മയ്ക്ക് പല ചിട്ടകളും വിശ്വാസങ്ങളും ഉണ്ടായിരുന്നു. ഇന്നത്തെ ആളുകൾക്ക് ഒരുപക്ഷെ അന്ധവിശ്വാസം എന്ന് തോന്നുന്ന വിശ്വാസങ്ങൾ. രാവിലെ എന്തെങ്കിലും നല്ല കാര്യത്തിന് പോകുമ്പോൾ നല്ല കണി കണ്ടിട്ടേ ഇറങ്ങാവൂ. അത് അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. ഞാൻ യുവജനോത്സവത്തിന് പാട്ടുമത്സരങ്ങൾക്ക് പോകുന്ന ദിവസം അമ്മ രാവിലെ സ്വർണ്ണാഭരണം കണിയായി കാണിക്കും. അല്ലെങ്കിൽ തൊഴുത്തിൽ കൊണ്ടുപോയി പശുവിനെ കണി കാണിക്കും. നല്ല നേരം നോക്കിയേ ഇറങ്ങാവൂ, പ്രാർത്ഥിച്ചിട്ടേ ഇറങ്ങാവൂ. അതെല്ലാം അമ്മ ഞങ്ങളെ ശീലിപ്പിച്ചിരുന്നു. ശബ്ദം നന്നാവാൻ വെണ്ണയിൽ കുരുമുളക് പൊടിച്ചിട്ട് കഴിപ്പിക്കുമായിരുന്നു. പൂജപ്പുര മഹിളാമന്ദിരം ഹൈസ്കൂളിൽ ടീച്ചറായിരുന്നു അമ്മ. അമ്മ സുന്ദരിയായിരുന്നു. ബ്യൂട്ടി ടീച്ചർ എന്നായിരുന്നു സ്കൂളിൽ അമ്മയുടെ പേര്. പക്ഷെ അമ്മയ്ക്ക് അലങ്കാരങ്ങളിലൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. ചിലപ്പോൾ പൊട്ടുപോലും തൊടില്ല. ആഭരണങ്ങളോട് കമ്പമേയില്ല. എപ്പോഴും ഇളം നിറമുള്ള സാരികളെ ഉടുക്കൂ. പിങ്ക്, ക്രീം ഉള്ളതുകൊണ്ട് ഓണം പോലെ. അതായിരുന്നു അമ്മയുടെ രീതി. പല ഭക്തിഗാനങ്ങളും അമ്മ സ്വയം എഴുതി ഈണമിട്ട് ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. അന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ആ പാട്ടുകൾ അമ്മ തനിയെ എഴുതിയതാണെന്ന്. അങ്ങനെ അമ്മ എഴുതിപ്പഠിച്ച ഒരു പാട്ടിന്റെ വരികൾ ഞാൻ ഓർക്കുന്നു. അനന്തകോടി പുണ്യം ചെയ്തൊരു മായിയമ്മ എന്ന സന്യാസിനിയെക്കുറിച്ച് അമ്മ എഴുതിയ പാട്ടായിരുന്നു അത്. കന്യാകുമാരിയിൽ ദേവീക്ഷേത്രത്തിന്റെ പരിസരത്ത് ജീവിച്ചിരുന്ന സന്യാസിനിയായിരുന്നു മായിയമ്മ. മായിയമ്മയ്ക്ക് എന്തോ ദൈവിക പരിവേഷമുള്ളതായി ആളുകൾ വിശ്വസിച്ചിരുന്നു. അമ്മയും അമ്മുമ്മയും അവരുടെ വലിയ ഭക്തരായിരുന്നു. എനിക്ക് 10-12 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് കന്യാകുമാരിയിൽ തൊഴാൻ പോകുമ്പോൾ ഞാനും മായിയമ്മയെ കണ്ടിട്ടുണ്ട്. അമ്മുമ്മയുടെയും എന്റെയും പിറന്നാളുകൾ അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു. അതോടനുബന്ധിച്ചാണ് കന്യാകുമാരി യാത്ര. അമ്പലത്തിലെ പരിസരത്ത് കടൽ തീരത്തെവിടെയെങ്കിലും മായിയമ്മ അലഞ്ഞു നടപ്പുണ്ടാവും. കൂടെ കുറേ നായ്ക്കളും. മായിയമ്മയ്ക്ക് നല്ല വസ്ത്രം പോലും കാണില്ല. മനുഷ്യനെന്നോ മൃഗമെന്നോ വ്യത്യാസം പോലുമില്ല അവർക്ക്.
അമ്മയും അവർക്ക് കൊടുക്കാൻ ഭക്ഷണവും നല്ല വസ്ത്രവും കൊണ്ടുപോകുമായിരുന്നു. വസ്ത്രം അവരെ ഉടുപ്പിച്ചു കൊടുക്കും, ഭക്ഷണം കഴിപ്പിക്കും. മായിയമ്മ ഭക്ഷണം കഴിക്കുന്നതിനൊപ്പം കൂടെയുള്ള നായ്ക്കൾക്കും കൊടുക്കും. ഒരിക്കൽ എന്നെ അവർ അനുഗ്രഹിച്ചതുപോലെ പറഞ്ഞു, ഗീത് കി റാണി എന്ന്. അമ്മ ഒരുപാട് സന്തോഷിച്ചു. പിന്നീട് പോയപ്പോൾ മായിയമ്മയെ കണ്ടിട്ടില്ല. ആ അനുഗ്രഹം പോലെ വളർന്നപ്പോൾ ഞാൻ ഗായികയായി. സിനിമയിൽ പാടാൻ മദ്രാസിലേക്കുള്ള യാത്രകളിൽ അച്ഛനായിരുന്നു എന്റെ കൂടെ വരാറ്. ഞാൻ ഗായികയാവണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു അമ്മയ്ക്ക്. ഞാൻ ഒത്തിരി പഠിക്കണം, പഠിച്ചു വലിയ ജോലി കിട്ടണം. എല്ലാ സ്കൂൾ ടീച്ചർമാരെയും പോലെ അമ്മ അതാണ് ആഗ്രഹിച്ചത്. അച്ഛനു പിന്നാലെ അമ്മയും. അച്ഛൻ നന്നായി വെറ്റില മുറുക്കുമായിരുന്നു. ഒരു ദിവസം പല്ലിന്റെ അസുഖം ഡോക്ടറെ കാണിക്കാൻ ചെന്നതാണ്. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വിശദമായി ചെക്കപ്പ് നടത്തണം. പരിശോധിച്ചപ്പോൾ വായിൽ ക്യാൻസർ, രോഗം കൂടിയ ഘട്ടമായിരുന്നു. പിന്നെയുള്ള ഒരു വർഷക്കാലം അച്ഛൻ വല്ലാതെ വേദന തിന്നു. അച്ഛന്റെ വേദന കണ്ടു നിൽക്കുക, ആശ്വസിപ്പിക്കാൻ ഒരു വാക്കുപോലുമില്ലാതെ അമ്മ അന്ന് വല്ലാതെ വിഷമിച്ചു. എന്റെ കല്യാണം കാണണമെന്ന് അച്ഛൻ മോഹം പറഞ്ഞു. അച്ഛന്റെ മോഹമനുസരിച്ച് വേഗം കല്യാണ നിശ്ചയം നടത്തി. വൈകാതെ അച്ഛൻ മരിച്ചു. അത് 1986-ലായിരുന്നു. അടുത്ത വർഷം എന്റെ കല്യാണം. എന്റെ സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെ എനിക്ക് ഭർത്താവായി കിട്ടിയതിൽ അമ്മ സന്തോഷിച്ചു. എങ്കിലും അമ്മ ആ പഴയ സ്കൂൾ അധ്യാപികയുടെ മനസ്സ് ഉപേക്ഷിച്ചിരുന്നില്ല. എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ പോലും അമ്മ അമിതമായി ആഹ്ലാദിച്ചതായി കണ്ടില്ല. ഒരു ദിവസം വിജയേട്ടൻ, എന്റെ ഭർത്താവ്, അമ്മയോട് തമാശമട്ടിൽ ചോദിച്ചു, അമ്മയുടെ മോള് വലിയ ഗായികയായല്ലോ, ഇതായിരുന്നോ അതോ പഠിച്ച് IAS-കാരി ആവുന്നതായിരുന്നോ അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം? IAS-കാരി ആവുന്നതായിരുന്നു എനിക്കിഷ്ടം. മറുപടി പറയാൻ അമ്മ ഒട്ടും ആലോചിച്ചില്ല. അച്ഛന്റെ മരണശേഷം അമ്മ ദുഃഖിതയായിരുന്നു. തിരുവനന്തപുരത്തെ പല ആശ്രമങ്ങളിലെയും ഭജൻ, ബന്ധുഗൃഹങ്ങളിലെ സന്ദർശനം, ഇതെല്ലാമായിരുന്നു അമ്മയ്ക്ക് ആശ്വാസം. ഞാൻ മദ്രാസിലോട്ട് മാറിയപ്പോഴും തിരുവനന്തപുരം വിട്ടുപോരുക പ്രയാസമായിരുന്നു അമ്മയ്ക്ക്. എങ്കിലും അമ്മയെ ഞാൻ നിർബന്ധിച്ച് മദ്രാസിലേക്ക് കൊണ്ടുപോയി. അമ്മയ്ക്ക് ഹാർട്ടിന് ചെറിയ അസുഖമുണ്ടായിരുന്നു. മദ്രാസിൽ വച്ചാണ് നെഞ്ചിൽ മുഴയുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. അച്ഛന് വന്ന രോഗം അമ്മയെയും ബാധിച്ചിരുന്നു, ക്യാൻസർ. സർജറിക്ക് വേണ്ടി അമ്മയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. RCCയിലായിരുന്നു ചികിത്സ. രോഗത്തിന്റെ വേദനയും ദുഃഖവും. ആ സമയത്ത് അമ്മ ഭക്തിഗാനങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചു. ദാസേട്ടന്റെ തുളസീതീർത്ഥം എന്ന കാസറ്റ് ഞാൻ അമ്മയ്ക്ക് കേൾക്കാൻ കൊണ്ടുപോയി കൊടുത്തു. ഞാൻ പാടിയ പാട്ടുകളിൽ കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി എന്ന പാട്ടായിരുന്നു അമ്മയ്ക്ക് ഏറെ ഇഷ്ടം. സർജറിയുടെ ദിവസം രാത്രി 9 മണിക്കായിരുന്നു സർജറി. അതുകഴിഞ്ഞ് ബോധം വന്നപ്പോൾ അമ്മയെ ഞാൻ കാണാൻ ചെന്നു. വല്ലാതെ ക്ഷീണിതയായിരുന്നു അമ്മ.
മോളെ, എനിക്കിത്തിരി കാപ്പി തരാൻ നേഴ്സുമാരോട് പറയൂ, തൊണ്ട വല്ലാണ്ട് വരണ്ടിരിക്കണു. പക്ഷെ സർജറി കഴിഞ്ഞ ഉടനെ കാപ്പി കൊടുക്കാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മയെ സമാധാനിപ്പിച്ചു. മമ്മി, ഞാൻ അങ്ങനെയായിരുന്നു വിളിക്കാറ്. മമ്മി, ഇപ്പം കാപ്പി കുടിച്ചാൽ മമ്മി ഛർദിക്കും. നേരം വെളുക്കട്ടെ, ഞാൻ കാപ്പി തരാം. അമ്മയെ പോസ്റ്റ് ഓപ്പറേറ്റീവ് മുറിയിലേക്ക് മാറ്റി. രാവിലെ അമ്മയ്ക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ പാൽ വാങ്ങിവെച്ചിരുന്നു. പക്ഷേ രാത്രി 2 മണിക്ക് ഡോക്ടർ ഓടി വന്ന് പറഞ്ഞു, അമ്മയ്ക്കൊരു ചെറിയ അറ്റാക്ക്. ഞാൻ ഓടിച്ചെല്ലുമ്പോൾ അമ്മ ഡോക്ടർമാരുടെ കൂട്ടത്തിന് നടുവിലായിരുന്നു. പിന്നെ അമ്മയെ കാണാൻ പറ്റിയില്ല. പിന്നെ അറിഞ്ഞത് അമ്മ പോയെന്നാണ്. ആ രാത്രിയിൽ അമ്മയ്ക്ക് കുടിക്കാൻ നേഴ്സുമാർ കാപ്പി കൊടുത്തോ എന്നറിയാനും കഴിഞ്ഞില്ല. അച്ഛൻ മരിച്ച് 10 വർഷത്തിന് ശേഷം അമ്മയും പോയി. ജീവിതത്തിൽ പല സന്തോഷങ്ങളും വന്നപ്പോൾ അച്ഛനും അമ്മയും അടുത്തില്ലായിരുന്നുവെന്ന ദുഃഖം എനിക്കുണ്ട്. എങ്കിലും ഓരോ നിമിഷവും അവരുടെ സാമീപ്യമുണ്ട്. ഓണം വരുമ്പോൾ എന്റെ മകൾക്ക് കാണാൻ പൂക്കളമിടുമ്പോൾ ഞാൻ അമ്മയെ മുന്നിൽ കാണും. അമ്മ ഒരുക്കിയിരുന്നത് പോലെയാണ് ഞാൻ പൂക്കളം ഒരുക്കുന്നത്. വിഷുവിന് കൃഷ്ണന്റെ വിഗ്രഹത്തിന് മുന്നിൽ കണി വെക്കുമ്പോഴും അമ്മയെ കാണും. അമ്മ ഒരുക്കിയിരുന്ന അതേ വിഷുക്കണിയാണ് ഞാനും ഒരുക്കുന്നത്. ഇന്നും ഒരു നല്ല കാര്യത്തിന് പുറപ്പെടുന്ന ദിവസം അതിരാവിലെ കണ്ണു തുറക്കുമ്പോൾ എന്തെങ്കിലും സ്വർണ്ണാഭരണം വിജയേട്ടൻ എന്റെ കയ്യിൽ വെച്ചു തരും. അപ്പോഴും ഞാൻ അമ്മയുടെ സാമീപ്യം അറിയും. പണ്ട് അമ്മ കണ്ണുകുത്തിയിട്ട് കാണിച്ചു തന്ന അതേ കണിയാണ്.